കുട്ടികളുടെ കൈകളിലേക്ക് കളിപ്പാട്ടങ്ങൾ നൽകുന്ന അതേ ലാഘവത്തോടു കൂടിയാണ് ഇന്ന് പല രക്ഷിതാക്കളും തങ്ങളുടെ മൊബൈൽ ഫോണുകൾ കുട്ടികൾക്ക് കളിക്കാനായി നൽകുന്നത്. വാശി പിടിച്ച് കരയുന്ന കുട്ടികളുടെ കൈകളിലേക്ക് മൊബൈൽ ഫോണുകൾ കിട്ടുമ്പോൾ അവർ അതിൽ വ്യാപൃതരാവുകയും കരച്ചിൽ നിർത്തുകയും ചെയ്യുന്നു. ഡിജിറ്റൽ രംഗത്ത് തങ്ങളേക്കാൾ വൈദഗ്ധ്യമുള്ളവരായി തങ്ങളുടെ കുട്ടികൾ വളരട്ടെ എന്ന ആഗ്രഹം കൊണ്ടും പല രക്ഷിതാക്കളും ഇങ്ങനെ ചെയ്യാറുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് മൊബൈൽ ഫോണുകൾ കളിക്കാൻ നൽകാറുണ്ടോ? നിങ്ങൾ അത്തരത്തിൽ ചെയ്യുന്നുവെങ്കിൽ നിങ്ങളുടെ കുട്ടികളോട് നിങ്ങൾ കാണിക്കുന്ന ഏറ്റവും വലിയ ക്രൂരതയാകും അത്. കാരണം മൊബൈൽ ഫോണുകളും കുട്ടികളുടെ ആരോഗ്യവും എന്ന വിഷയത്തിൽ അടുത്തിടെ പുറത്തു വന്ന പല പഠനങ്ങളും സൂചിപ്പിക്കുന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. കുട്ടികളുടെ കണ്ണുകൾ വളർച്ചാഘട്ടത്തിൽ അഥവാ ഡെവലപ്പിംഗ് സ്റ്റേജിൽ ആയതിനാൽ ഫോണുകളുടെ ഡിസ്പ്ലേയിൽ നിന്നും വരുന്ന അപകടകരമായ പ്രകാശത്തെ ചെറുക്കാനാവില്ല. ഇത് കണ്ണിൻ്റെ റെറ്റിനയെ ബാധിക്കുകയും പ്രായാധിക്യത്താൽ വരുന്ന കാഴ്ചക്കുറവ് പോലെയുള്ള നേത്രരോഗങ്ങൾ വളരെ നേരത്തെ വരാനും ഇടയാക്കും. ഇന്ന് കാണുന്ന മിക്ക ഫോണുകളിലും ബ്രൈറ്റ്നറും കളർഫുള്ളുമായതുമായ ഡിസ്പ്ലേ ലഭിക്കാനായി ഉപയോഗിച്ചിരിക്കുന്നത് LED എന്നറിയപ്പെടുന്ന ലൈറ്റ് എമിറ്റിംഗ് ഡയോഡുകളാണ്. എന്നാൽ ഇവ കണ്ണിന് ഹാനികരമായ നീല നിറത്തെ കൂടുതൽ പുറപ്പെടുവിക്കുന്നു. ഫോണുകളും ടാബ്ലറ്റുകളും കണ്ണിനോട് വളരെ അടുത്തു പിടിച്ച് നോക്കുന്നതിനാൽ അവ സൃഷ്ടിക്കുന്ന ആഘാതവും ചെറുതല്ല. എന്നാൽ TV കാണുന്ന സമയത്ത് നാം അല്പം ദൂരെ മാറിയിരിക്കുന്നതിനാൽ അവയിൽ നിന്നും ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഫോണുകളേക്കാൾ താരതമ്യേന കുറവായിരിക്കും. എന്നിരുന്നാലും അവയും പൂർണ്ണ സുരക്ഷിതമെന്ന് പറയാനാവില്ല. കണ്ണുകളുടെ ഇമ ചിമ്മാതെ അതീവ ശ്രദ്ധയോടെ മൊബൈൽ സ്ക്രീനിലേക്ക് നോക്കിയിരിക്കുന്നത് പലപ്പോഴും കണ്ണിലെ ഈർപ്പം ഇല്ലാതാക്കാൻ കാരണമാകാറുണ്ട്. ദീർഘനേരം സ്ക്രീനിലേക്ക് നോക്കിയിരിക്കുന്നത് ഒഴിവാക്കണം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കണ്ണിനുണ്ടാകുന്ന അസുഖങ്ങളെ തുടർന്ന് ചികിത്സ തേടിയെത്തുന്ന കുട്ടികളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട് എന്ന് നേത്രരോഗ ചികിത്സാ രംഗത്തെ വിദഗ്ധ ഡോക്ടർമാരും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഒരു മുറിയിൽ തന്നെ ഇരുന്ന് മൊബൈലുമായി കളിക്കുന്ന കുട്ടികൾ കൂടുതൽ സമയവും അനങ്ങാതെ ഇരിക്കുന്നതിനാൽ അമിതവണ്ണം, ഉറക്കമില്ലായ്മ തുടങ്ങിയ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകാറുണ്ട്. കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ വളർച്ചയ്ക്ക് വ്യായാമം ലഭിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ കുട്ടികൾ ഏർപ്പെടേണ്ടതാണ്. എപ്പോഴും മുറിക്കുള്ളിൽ ഒതുങ്ങിയിരുന്ന് കളിക്കുന്ന കുട്ടികൾ കാണുന്നത് മുറിക്കുള്ളിൽ ചെറിയ ദൂരത്തിൽ ഇരിക്കുന്ന വസ്തുക്കളെ മാത്രമാണ്. സ്ഥിരമായി മുറിക്കുള്ളിൽ മാത്രം ഇരിക്കുന്നത് ദൂരെയുള്ള വസ്തുക്കളെ കാണാനുള്ള കഴിവും കുറയ്ക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മറ്റുള്ള കുട്ടികളുമായും മുതിർന്നവരുമായും അടുത്തിടപഴകേണ്ടുന്നത് കുട്ടികളുടെ പെരുമാറ്റ രൂപീകരണത്തിനും അത്യന്താപേക്ഷിതമാണ്.
മൊബൈൽ ഫോണുകളിൽ നിന്നും പുറപ്പെടുവിക്കുന്ന റേഡിയോ തരംഗങ്ങൾ ബ്രെയിൻ ക്യാൻസർ പോലെ ഉള്ള മാരക രോഗങ്ങൾക്കും കാരണമാകാറുണ്ട്. മുതിർന്നവരെ അപേക്ഷിച്ച് കുട്ടികളുടെ തലയുടെ വലിപ്പക്കുറവും തലയോട്ടിയുടെ കട്ടിക്കുറവും ഇത്തരം റേഡിയോ തരംഗങ്ങൾ കൂടുതൽ പ്രശ്നം സൃഷ്ടിക്കാൻ ഇടയാക്കും. എന്തൊക്കെയാണ് ഇതിനായി നാം എടുത്തിരിക്കേണ്ട മുൻകരുതലുകൾ? 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഒരു കാരണവശാലും ഇത്തരം ഉപകരണങ്ങൾ നൽകരുത്. മൊബൈലുകൾ എപ്പോഴും നിശ്ചിത അകലത്തിൽ പിടിക്കുക. കഴുത്ത് കുമ്പിട്ടിരുന്ന് മൊബൈൽ ഒരു കാരണവശാലും നോക്കരുത്. ഇരുട്ടുമുറികൾക്കുള്ളിൽ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാതെ ഇരിക്കുക. മൊബൈലിൻ്റെ ബ്രൈറ്റ്നസ് കണ്ണിന് ആയാസകരമാകാത്ത തരത്തിൽ കുറച്ച് വയ്ക്കാൻ ശ്രമിക്കുക. മൊബൈൽ ഉപയോഗിക്കേണ്ടി വരുന്ന അവസരങ്ങളിൽ കൂടെ കൂടെ ഇമ ചിമ്മാനും ഇടവേളകളിൽ സ്ക്രീനിൽ നിന്നും മാറി ദൂരെ നോക്കാനും കുട്ടികൾക്ക് നിർദ്ദേശം നൽകണം. 18 വയസ്സുവരെ വർഷാവർഷം കണ്ണുകൾ പരിശോധിച്ച് കുഴപ്പങ്ങളൊന്നുമില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ നിഷ്കരണം തള്ളിക്കളയാം. എനിക്കോ നിങ്ങൾക്കോ യാതൊന്നും സംഭവിക്കില്ല. എന്നാൽ വാട്സപ്പിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അങ്ങനെ ചെയ്താൽ ആരോഗ്യമുള്ള ഒരു യുവതലമുറയെ സൃഷ്ടിക്കുന്നതിൽ നിങ്ങളും പങ്കാളിയാവുകയാണ്. ഇനി തീരുമാനം നിങ്ങളുടേത് മാത്രമാണ്.